നമസ്കാരം. മനുഷ്യജീവിതത്തിലെ ചില സൗഹൃദങ്ങൾ ഏറ്റവും ഉയരത്തിലെത്തുമ്പോൾ സൗഹൃദങ്ങളിൽ സുഹൃത്തായി നമ്മൾ കണ്ടവർ ചിലപ്പോൾ നമ്മുടെ ചില നേരത്തെ ദുർവിധി കൊണ്ടുണ്ടാകുന്ന അവസ്ഥകളെക്കുറിച്ച് നമ്മളെ മാറ്റി നിർത്തും. ഒരുമിച്ച് കിടന്നുറങ്ങിയവർ, ഒരുമിച്ച് ഭക്ഷണം കഴിച്ചവർ, തോളത്ത് കൈയിട്ട് നടന്നവരൊക്കെ തന്നെ സമ്പത്തിനെ അടിസ്ഥാനമാക്കിയിട്ട് സ്നേഹിക്കുന്നവരൊക്കെ ഒരുപാട് പേരുണ്ടാകും. ഞാനിതിൻ്റെ രണ്ട് ഘട്ടങ്ങളും അഭിമുഖീകരിച്ച ഒരാളെന്നുള്ള നിലയിൽ രണ്ടും എനിക്കറിയാം. സമ്പത്ത് ഉണ്ടായിരുന്നപ്പോഴുണ്ടാകുന്ന ബന്ധുക്കൾ, സമ്പത്തുണ്ടാകുമ്പോഴുണ്ടാകുന്ന സുഹൃത്തുക്കൾ, സമ്പത്തില്ലാതാകുമ്പോഴുണ്ടാകുന്ന സുഹൃത്തുക്കളും ബന്ധുക്കളും സൗഹൃദങ്ങൾ, ഇതൊക്കെ തന്നെ കാലത്തിനെ അനുസരിച്ചാണ്, അവരുടെ ഭാഗ്യത്തെ അനുസരിച്ചാണ്, വിധിയെ അനുസരിച്ചാണ്. ഒന്നുമില്ലാത്ത ഒരാൾക്ക് സമ്പത്തുണ്ടാകുന്നതും എല്ലാം ഉണ്ടായിരുന്ന ഒരാൾക്ക് സമ്പത്തില്ലാതാകുന്നതും, നേരത്തെ പറഞ്ഞ പോലെ സമ്പത്തുണ്ടായിരുന്ന ആൾ ഉണ്ടായിരുന്നപ്പോഴുണ്ടാകാവുന്ന സൗഹൃദങ്ങളൊക്കെ ഒറ്റ സുപ്രഭാതം കൊണ്ടില്ലാതാകുകയും ഒക്കെ ചെയ്യുന്നതും വിധിയാണ്. നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ നമ്മളിതെല്ലാം അഭിമുഖീകരിച്ച് പോയേ പറ്റുള്ളൂ. എം ടി വാസുദേവൻ നായർ സാറിൻ്റെ നിഴലാട്ടം എന്ന് പറയുന്നൊരു സിനിമയുണ്ട്. അതിൽ നസീർ സാറിൻ്റെ കഥാപാത്രം വില്ലൻ്റെ ചുവയുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛനുണ്ടാക്കിയ സമ്പത്ത്, തടിമുതലാളിയാണെന്ന് തോന്നുന്നു, സമ്പത്ത് ഉണ്ടായിരുന്ന കാല കാലത്ത് ഇദ്ദേഹം ദൂർത്തടിക്കുന്ന കാലത്ത് എല്ലാ സുഹൃത്തുക്കളും ഉണ്ട്. ഇതെല്ലാം നഷ്ടപ്പെട്ട് ഒരു നേരത്തെ ആഹാരത്തിനോ ഇല്ലെങ്കിൽ ഒരു ജോലിക്കോ ഇത്തിരി പണത്തിനോ ചെല്ലുമ്പോൾ അവർ മുഖം തിരിച്ച് തിരക്കനു അഭിനയിക്കുന്നത് മനുഷ്യരെ നന്നായി വിൻസെൻ്റ് മാഷ അത് സംവിധാനം ചെയ്ത നന്നായി അവതരിപ്പിക്കപ്പെട്ടുള്ള സിനിമയാണ് നിഴലാട്ടം. ഞാൻ പലവട്ടം കണ്ടിട്ടുള്ളതാണ്. നമ്മൾ മനുഷ്യരൊക്കെ ഒന്ന് കാണേണ്ടതാണ്. ഒരു മനുഷ്യൻ്റെ അവസ്ഥകളെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ഭാഗ്യം കൊണ്ട് ദുർബലമായിട്ടുള്ള അവസ്ഥയിൽ ജീവിച്ച ചിലർ കഠിനാധ്വാനം കൊണ്ട് ഇല്ലെങ്കിൽ ഈശ്വരൻ്റെ വിധി കൊണ്ട് സമയത്തിൻ്റെ ഗുണം കൊണ്ട് ഉയരത്തിലെത്തിച്ചേരും. പലത് പലതുകൊണ്ടും പലതുകൊണ്ടും അവരുടെ പൂർവ്വജന്മ സുഹൃതം കൊണ്ട് ആ പീരീഡിൽ ആ പീരീഡിൽ അവർക്ക് ഉണ്ടാകാവുന്ന നല്ല കാലം, എല്ലാവർക്കും നല്ലതും മോശവും മോശവും ഒക്കെ ഉണ്ട്. ആ നല്ല കാലത്ത് നന്മയെ തിരിച്ചറിയും, നമ്മുടെ ഉള്ളിലുള്ള സ്നേഹത്തെ അപ്പോൾ വന്നു ചേർന്നിരിക്കുന്ന ആൾക്കാരുടെ മനസ്സിനെയൊക്കെ തിരിച്ചറിയുമ്പോൾ എക്കാലത്തും അത് നിലനിർത്താൻ പറ്റിയാൽ നമുക്ക് ദീർഘകാലം മനസമാധാനവും ശാന്തിയുമായിട്ട് ജീവിക്കാൻ പറ്റും. സ്വയം നമ്മൾ അഹങ്കരിച്ച് നമ്മളാണ് ലോകം, നമ്മൾ വിരൽ കൊണ്ട് സ്പർശിച്ച് സ്പർശിച്ചാൽ ഭൂമിയുടെ ഭ്രമണപഥം നിലയ്ക്കും എന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന, അഹങ്കരിക്കുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. വിളിച്ചാൽ ഫോൺ എടുക്കാത്ത നടീ നടന്മാർ കഷ്ടപ്പെട്ട് സിനിമയിലേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം അവർ വന്ന വഴികൾ മറന്ന് ഒരു ഫോൺ വിളിച്ചാൽ പോലും സഹായിച്ച, ഒപ്പം കിടന്ന, ഒപ്പം ഭക്ഷണം കഴിച്ച, നേരത്തെ പറഞ്ഞ പോലെ ഒപ്പം ജീവിതത്തിൻ്റെ ശ്വാസങ്ങൾ പരസ്പരം സൗഹൃദങ്ങൾ പങ്കിട്ടവർ പോലും ഒരാൾ ഉയരത്തിലെത്തിക്കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഫോൺ പോലും എടുക്കാൻ പറ്റാതെ ഒഴിവാക്കി കളയുന്ന ഒരുപാട് പേര്, പ്രത്യേകിച്ച് സിനിമയിൽ അത് ഭയങ്കരമായിട്ടുണ്ട്. എൻ്റെ ഏറ്റവും വലിയ അനുഭവം ഉള്ളത് ഞാൻ തന്നെ. ഞാൻ രുദ്രസിംഹാസനം എന്ന് പറയുന്ന സിനിമ എടുക്കുമ്പോൾ ഞാൻ ആ സിനിമ തുടങ്ങുന്ന സമയത്ത് എൻ്റെ ആശ്രമം നിറച്ച ആൾക്കാരായിരുന്നു. ആ സിനിമ സാമ്പത്തികമായി തകർന്നടിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരാൾ പോലും ഒരാൾ പോലും സ്വാമി ജീവിച്ചിരിപ്പുണ്ടോ, സ്വാമി എങ്ങനെ ഇരിക്കുന്നു എന്ന് അന്വേഷിച്ചിട്ടില്ല. അതിലെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ജോലി ചെയ്ത കൃഷ്ണനും പിന്നെ അന്നെനിക്ക് അന്നെന്നോ എന്നെ പരിചയപ്പെട്ട എന്നെ ഒപ്പം നിന്ന സാലി എന്ന് പറയുന്ന രണ്ട് പേര് രണ്ട് പേര് എനിക്ക് ഒരാളെന്ന് പറയുമ്പോൾ ഈ രണ്ട് പേരെ മാറ്റി നിർത്തിയിട്ടേ നമുക്ക് പറയാൻ പറ്റൂ. അപ്പോൾ ആപത്തിൽ നമ്മളെ സഹായിക്കുന്ന, ആപത്തിൽ നമുക്കൊപ്പം നിൽക്കുന്നവരാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ. എനിക്ക് ഒരു കാലത്ത് നല്ല അടുപ്പമുണ്ടായിരുന്ന ആളാണ് ദിലീപ്. ദിലീപിനെക്കുറിച്ച് ഈ വാർത്തകൾ വന്നപ്പോൾ തന്നെ ലക്ഷണശാസ്ത്രപ്രകാരം ഞാൻ അത് നോക്കിയതാണ് പലതും. കാവ്യമാധവൻ എൻ്റെ സിനിമയിൽ അഭിനയിച്ചതാണ്. എൻ്റെ ആത്മകഥയിൽ അതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ദിലീപിനെ പോലെ ഭാഗ്യം ഭയങ്കരമായി അനു അനുഗ്രഹിച്ചൊരു നടനാണ് ദിലീപ്. എല്ലാ സൗഭാഗ്യങ്ങളും ദൈവം വാരിക്കോരി കൊടുത്ത ഒരാളാണ്. ആ എല്ലാ സൗഭാഗ്യങ്ങളും വാരിക്കോരി കൊടുക്കുമ്പോൾ നമ്മൾ നമ്മൾ നിൽക്കുന്ന നില മറന്നു പോകരുത്. ആ നില മറന്നുപോയത് ഉണ്ടാക്കിയ ആഘാതം, ഇല്ലെങ്കിൽ ആ സമയത്ത് വന്നു ചേർന്ന ആൾക്കാരെ നമ്മൾ തിരിച്ചറിയാതെ പോയത്, ദിലീപ് തിരിച്ചറിയാതെ പോയതിൻ്റെ ഒരു വലിയ ആഘാതമാണ് ദിലീപിൻ്റെ ജീവിതത്തിലുണ്ടായത്. എനിക്ക് ദുഃഖമുണ്ട്. യഥാർത്ഥത്തിൽ ഞാനിത് വീഡിയോയുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിച്ചതല്ല. ഒരു മലയാള സിനിമ ഒരു ഊർജമുള്ള, ഇല്ലെങ്കിൽ നമ്മളൊരു കത്ത് എന്തെങ്കിലും പറയുമ്പോൾ ഒരു ഇന്നസെൻ്റായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ദിലീപിൽ നിന്ന്, ദിലീപിനെ പ്രായമായി വരുന്തോറും ദിലീപിൻ്റെ മുഖത്തെ കുട്ടിത്വവും ലാളിത്വവും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിൽ നിന്ന് മാറി ഈ അടുത്ത കാലത്ത് ഞാൻ ദിലീപിൻ്റെ ഒരു മുഖം കണ്ടപ്പോൾ ജീവിതത്തിൻ്റെ കഠിനമായ യാഥാർത്ഥ്യങ്ങൾ, പൊരുത്തപ്പെടാൻ പറ്റാത്ത യാഥാ യാഥാർത്ഥ്യങ്ങൾ, പൊരുത്തപ്പെടേണ്ടി വന്ന സത്യങ്ങൾ, ഇല്ലെങ്കിൽ അതിനുള്ളിലേക്ക് നുഴഞ്ഞു കയറി കഴിയുമ്പോൾ നമ്മൾ അനുഭവിച്ച യാതനയും ദുഃഖവും ദുരിതവും ഒക്കെ ആ മുഖത്തെ പ്രസന്നത കളഞ്ഞു. ആ ഇന്നസെൻ്റായ മുഖം ദിലീപിൽ നിന്ന് അപ്രത്യക്ഷമായി. എന്ത് കാരണങ്ങൾ കൊണ്ടാണെങ്കിലും ദിലീപ് എന്ന് പറയുന്നൊരു നടൻ നമ്മുടെ മുമ്പിൽ ഒരു ദുഃഖമായിട്ട് നിൽക്കുന്നു. പ്രത്യേകിച്ച് എനിക്ക് അടുപ്പമുണ്ടായിരുന്ന ഒരാളെന്നുള്ള നിലയിൽ. ഇപ്പോൾ ഞാൻ ആത്മീയ ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് എത്തപ്പെട്ടതിന് ശേഷം ഞാൻ ദിലീപിനെ കണ്ടിട്ടില്ല. ഒരു പ്രാവശ്യം ഞാൻ ഏതോ ഹോട്ടലിൽ ലിഫ്റ്റ് കയറിയപ്പോൾ ദിലീപ് ഒരുമിച്ചുണ്ടായിരുന്നു. ആ സുനിൽജി ഇത്ര തന്നെ. അപ്പോൾ സമ്പത്ത് ഇല്ലല്ലോ നമ്മുടെ കയ്യിലെ സമ്പത്തോ ഇല്ലെങ്കിൽ നമുക്കൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്യുക, സമൂഹത്തിന് പോലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ഒരാളെന്നുള്ള നിലയിൽ സൗഹൃദങ്ങളുണ്ടാകില്ല. എനിക്കതിലൊന്നും കുറ്റവും കുറ്റബോധമോ കുറ്റപ്പെടുത്തലുകളോ ഒന്നുമില്ല. ഇന്നിപ്പോൾ റിപ്പോർട്ടർ ചാനൽ തുറക്കുമ്പോൾ ദിലീപിനെ കുറിച്ചുള്ള വാർത്തകൾ വരുന്നു, കേസ് അവസാനിക്കാറാകുന്നു. നമ്മുടെ മുമ്പിൽ നിറഞ്ഞു നിന്നൊരു നടൻ. മറ്റൊന്ന് ഞാൻ ഓർക്കുന്നത്, അനന്തഭദ്രം എന്ന് പറയുന്ന സിനിമ ആദ്യം സംവിധാനം ചെയ്യാൻ ഉണ്ടായിരുന്നത് സാബു സിറിലായിരുന്നു. സ മണിയൻപിള്ള രാജുവിൻ്റെ സാബു സിറിലിനെയാണ് ഡയറക്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അന്ന് ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ പാട്ടും വിദ്യാസാഗറിൻ്റെ മ്യൂസിക്കൊക്കെ ആയിട്ട് നമ്മൾ റെക്കോർഡിങ് കഴിഞ്ഞത്, പൂജയും ഒക്കെ കഴിഞ്ഞതാണ്. ആ ഫിക്സ് ചെയ്യുന്ന സമയത്ത് ദിലീപ് ഒരു ദിവസം എന്നെ വിളിച്ചു. ദിലീപ് ഇദ്ദേഹത്തിൻ്റെ ലാൻഡ് ഫോണിൽ തന്നെ, ഞാനന്ന് സന്തോഷിൻ്റെ വീട്ടിലുണ്ട്, സന്തോഷിൻ്റെ വീട്ടിൽ തന്നെ വിളിക്കുക ചെയ്ത്. എന്നിട്ട് അദ്ദേഹത്തിന് ഈ റോള് ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. ആ അനന്തഭദ്രത്തിലെ റോളിൻ്റെ കാര്യത്തിൽ സം താല്പര്യമുണ്ടെന്ന് അറിയിക്കാനായിട്ട് വിളിച്ചത്. അന്ന് കാവ്യമാധവനായിരുന്നല്ലോ അതിനകത്ത് നായ നായികയായിട്ട് അഭിനയിച്ചത്. അന്ന് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ഞാനന്ന് പൃഥ്വിരാജിനോട് പറഞ്ഞിരുന്നു, ഈ സിനിമയിൽ പൃഥ്വി നീ തന്നെയാണ് ഇതിലെ നായകൻ. ഞാൻ സന്തോഷിൻ്റെ അടുത്തും പറഞ്ഞു. പൃഥ്വിയായിട്ടും വീണ്ടും പിന്നെ അത്തരത്തിലുള്ളൊരു അടുപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ നമ്മൾ നിരന്തരമായി ഇപ്പോൾ ഒരു കഥ എഴുതിയിട്ട് ഇതെൻ്റെ കഥയൊന്ന് വായിച്ചു നോക്കൂ, എൻ്റെ കഥയൊന്ന് എടുക്കൂ എന്ന് പറഞ്ഞ് ഒരാളടുത്തും പോകാനുള്ള ഒരു മനസ്സുണ്ടായിട്ടില്ല. നമ്മൾ നോവലുകളും ഒക്കെ എഴുതി അങ്ങനെ അങ്ങ് പോവുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ബന്ധവും നിലനിന്നില്ല. അതിൽ നമുക്ക് കൊതിക്കറവൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ പൃഥ്വിരാജാണെങ്കിൽ പോലും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ ഉണ്ടാ ഉണ്ടായൊരു കോൺട്രവേഴ്സി, ദിലീപിനെ പോലൊരു നടൻ തെറ്റുകൾ ചെയ്തു, അതിൻ്റെ സത്യമെന്തൊക്കെ രണ്ടാമത്തെ കാര്യം, ചെന്നുപെട്ട ഒരവസ്ഥ. കലാകാരന്മാർക്ക് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ദീർഘവീക്ഷണമില്ലാതെ ചെയ്യുന്നത് കൊണ്ട് സംഭവിക്കുന്നത്? ജാതിയോ മതമോ അല്ലെങ്കിൽ പാർട്ടിയോ അല്ലെങ്കിൽ ആശയമോ ഒക്കെ തന്നെ സ്വകാര്യതയായിരിക്കണം കലാകാരന്മാർക്ക്. റിവഞ്ച് പോലും സ്വകാര്യതയായിരിക്കണം. റിവഞ്ച് ഉണ്ടാകേണ്ട ആവശ്യമില്ല. നമ്മൾ കലിയുഗത്തിൽ ചെയ്യുന്നതിൻ്റെ പാപത്തിൻ്റെ കർമ്മഫലങ്ങൾ ഇത് അനുഭവിച്ചേ മതിയാവൂ എന്നുള്ളതാണ്. കോടിക്കണക്കിന് രൂപ നഷ്ടം വന്നു ദിലീപിന് കേസിൻ്റെ പുറകെ, ഒരു കേസ് നടത്തുമ്പോഴുള്ളത്, പിന്നെ മാനസിക വ്യഥ, ജയിൽ ജീവിതം. സുമൻ എന്ന് പറഞ്ഞ നടന് ഇതല്ല, അത് മറ്റൊരു തരത്തിലായിരുന്നു. വളരെ കാലം ജയിലിൽ കിടന്നു. അദ്ദേഹം എൻ്റെ കന്നഡയിൽ ഞാൻ അഞ്ചാറ് പടം ചെയ്തപ്പോൾ രണ്ട് പടത്തിൽ അഭിനയിച്ച ആളാണ്. അപ്പം നടന്മാർക്ക് ഈശ്വരൻ കൊടുക്കുന്ന ഭാഗ്യങ്ങൾ, സൗഭാഗ്യങ്ങൾ അത് തട്ടിത്തെറിപ്പിക്കരുത്. നമ്മൾ പിന്നെ അഗാധമായ ഗർത്തത്തിലേക്കായിരിക്കും പോയി വീഴുക. ഈശ്വരൻ ഒരു തവണ ഒരാളുടെ ജീവിതത്തിൽ കൈപിടിച്ച് നടത്തുകയുള്ളൂ, ഒറ്റ തവണ. ആ കൈപിടിച്ച് കൊണ്ടുപോയി അവൻ്റെ സത്കർമ്മങ്ങൾക്കനുസരിച്ച് അവനെ അവനെ ആ ഉയരത്തിലേക്ക് കയറ്റിവിടും. ആ ഉയരത്തിലേക്ക് എത്തപ്പെടുമ്പോഴാണ് അവൻ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്, സാവധാനമാണോ താഴേക്ക് ഇറങ്ങേണ്ടത്, അതാണോ അവിടെ നിന്ന് ചാടുകയാണോ ചെയ്യേണ്ടത്. കാരണം ഏത് ഉയരത്തിലെത്തിയാലും താഴോട്ട് ഇറങ്ങിയേ പറ്റുള്ളൂ. നമ്മളാണ് ഈ പ്രപഞ്ചത്തിലെ സർവ ചരാചരങ്ങൾക്കും അധിപനാണെന്ന് ഒരു കലാകാരൻ വിചാരിച്ചാൽ കലാദേവത കൊടുക്കുന്ന ശിക്ഷയുണ്ട്. അത് ഏത് തരത്തിലുള്ള ആൾക്കാരാണെങ്കിലും നമ്മുടെ കലാജീവിത സിനിമ, പ്രത്യേകിച്ച് സിനിമ. അതുകൊണ്ട് ഈ രണ്ട് കലാകാരന്മാർ, ഇപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിലൂടെ പൃഥ്വിരാജിന് അനു അനുഭവിക്കേണ്ടി വന്ന ഒരു മനോവ്യഥയുണ്ട്. അത് ഡിഫറെൻറ്റ് എന്തായാലും ഉണ്ടായിരിക്കും. അദ്ദേഹത്തിൻ്റെ ആശയം എന്താണെങ്കിലും, ഇല്ലെങ്കിൽ പൃഥ്വിരാജ് മുമ്പിൽ വന്നിട്ട് എൻ്റെ ആശയം ഇതാണ് ഞാൻ പറഞ്ഞത് എന്ന് ഡിക്ലെയർ ചെയ്യണം, ഞാൻ ഉദ്ദേശിച്ചത് ഇതാണ്. അതിന് പറ്റിയില്ല. അമ്മ ആണ് അതിനകത്ത് മറുപടി പറഞ്ഞത്, നിർമ്മാതാവാണ് അതിന് മറുപടി അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തീരുമാനിച്ചതെന്ന് പറഞ്ഞത്. മുരളീഗോപി നിശബ്ദനായി. ഇവിടെ പൃഥ്വിരാ പിന്നെ ദിലീപിൻ്റെ കാര്യത്തിലും സംഭവിച്ചതാണ്. ദിലീപ് മലയാള സിനിമയിൽ എല്ലാമായി തിളങ്ങി നിൽക്കുന്ന ഒരു കാലത്ത് ഘട്ടത്ത്, അമ്മയുടെ എല്ലാമായി നിറഞ്ഞു നിന്ന കാലത്ത് നിർമ്മാതാവായിട്ടും നടനായിട്ടും പിന്നെ ഒക്കെ എല്ലാ കാര്യത്തിലും വിതരണക്കാരനായിട്ടുമൊക്കെ മലയാള സിനിമയിൽ ഒഴിവാക്കാൻ പറ്റാത്ത സാന്നിധ്യമായിരിക്കുന്ന കാലത്താണ് താൻ വിചാരിച്ചാൽ എന്ത് നടക്കുമെന്ന് വിചാരിക്കുന്ന കാലഘട്ടത്തെയോ ഇല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കാവുന്ന അവസ്ഥയിലുണ്ടാകുന്ന ചില വിധികൾ വന്നപ്പോഴാണ് ഇത്തരത്തിലൊരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത്. രണ്ട് കലാരൻ കലാകാരന്മാരുടെ രണ്ട് ധ്രുവങ്ങളാണ് ഞാൻ പറഞ്ഞത്. സിനിമ എന്ന് പറയുന്നത് ഇരുട്ടത്തിരുന്ന് വെളിച്ചത്തിലേക്ക് നോക്കുന്നതാണ്. ഇരുട്ടാണ്. കലാകാരന്മാർ എല്ലാവരും മനുഷ്യരാണ്, ജോലിയുടെ ഭാഗമാണ്. ഉള്ളിൽ ദൈവം തരുന്ന ഭാഗ്യങ്ങൾ, ആ ഭാഗ്യം ഈശ്വരൻ തന്നതാണ്. അത് നിലനിർത്താനായിട്ടുള്ള എല്ലാ മനസ്സും സാഹചര്യങ്ങളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് ഒരു കലാകാരൻ പൂർണ്ണമാകുന്നത്. സമ്പത്തൊക്കെ ഉണ്ടാകും ഇഷ്ടം പോലെ. സമ്പത്തൊക്കെ, ആ സമ്പത്തല്ല വിഷയം, നമ്മുടെ ആരോഗ്യവും മനസ്സ്, ആരോഗ്യമുള്ള മനസ്സും ആരോഗ്യമുള്ള ശരീരവും, ഇതാണ് പ്രധാനം. ധനം, രോഗം വന്നു കഴിഞ്ഞ് ശരീരം ജീർണിച്ചു തുടങ്ങിയാൽ അത് പണം കൊണ്ട് മൂടാനും പറ്റില്ല. ഒരുപാട് പണം ഉണ്ടായിട്ടും കാര്യമില്ല. ഇത് അതൊരു മറ്റൊരു പാർട്ടാണ് ഇതിനകത്ത്. സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന കലാകാരന്മാരോട് ഒരു സിനിമ കഴിഞ്ഞാൽ അതിൻ്റെ ടെക് സാങ്കേതിക വിദഗ്ധർക്കും നടന്മാർക്കും അടുത്തൊരു സിനിമയാണ്. പക്ഷേ അതിൽ പണം മുടക്കുന്ന ആളുണ്ട്, നിർമ്മാതാക്കളുമായിട്ട് വിഷയമുള്ള കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈശ്വരൻ തരുന്ന എല്ലാ സൗഭാഗ്യത്തെയും നമ്മുടെ ഉള്ളിൽ യാതൊരുവിധ അഹങ്കാരവുമില്ലാതെ, ഒരിക്കൽ പോലും എനിക്ക് അഹങ്കരിക്കുന്ന ഒരു ഭാവമുണ്ടാകരുത്, മനസ്സുണ്ടാകരുത്. ഞാൻ കലയെ സ്നേഹിക്കുമ്പോൾ അത് പരിപൂർണമായിട്ടും ആ കലാദേവതയുടെ മുമ്പിൽ എൻ്റെ ജീവിതം സമർപ്പിക്കുകയാണെന്നും അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കലാപരമായ കഴിവുകളും ലോകത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ കലാദേവതയുടെ അനുഗ്രഹം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് കലാകാരൻ പൂർണ്ണമാകുന്നത്. അത്തരത്തിൽ പൂർണ്ണമാകാതിരുന്നാൽ സ്വയം അഹങ്കരിച്ച് ഞാൻ നേടുന്നതും ഞാൻ ചെയ്യുന്നതുമൊക്കെയാണ് ശരിയെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താനും സ്വയം ബോധ്യപ്പെടുത്താനും ശ്രമിച്ചാൽ ഇത്തരത്തിലുള്ള ഒരുപാട് അപകടകരമായിട്ടുള്ള അവസ്ഥകളിലൂടെ നമ്മൾ കടന്നു പോകും. അതുകൊണ്ട് അഹങ്കരിക്കാതെ ഈശ്വരൻ തന്ന കഴിവുകൾ കഴിവുകളെ എഴുന്നേറ്റ് നിൽക്കാവുന്നിടത്തോളം കാലവും ആരോഗ്യമുള്ളിടത്തോളം കാലവും കലാദേവതയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ജീവിക്കാനുള്ള അവസ്ഥയുണ്ടാക്കണേ എന്ന് പ്രാർത്ഥനയാണ് വലുതെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.